റിലീസായി ഒരു ദിവസം കൊണ്ട് തന്നെ യൂട്യൂബിൽ തരംഗമായി മാറി ഓർമ്മയിൽ ഉപ്പ എന്ന വീഡിയോ സോങ്ആൽബം. കുടുംബ ബന്ധങ്ങളുടെ കെട്ടുറപ്പാണ് ആൽബത്തിന്റെ ഇതിവൃത്തം.
ഇന്നെനിക്കിൻ ജീവനും എൻ പ്രാണനും തന്നുപ്പയാ, നെഞ്ചിലെന്നും വിങ്ങലാൽ ഇന്നെന്നും എന്റെ പ്രാണനാ.
റിലീസായി ആദ്യ ദിവസം കൊണ്ട് തന്നെ യൂട്യൂബിൽ തരംഗമായി മാറിയിരിക്കുകയാണ് ഓർമ്മയിലുപ്പ എന്ന വീഡിയോ സോങ്ആൽബം. ഒരു കുടുംബത്തിന് സംഭവിച്ച ദുരന്തമാണ് ആൽബത്തിൽ വരച്ചു കാട്ടുന്നത്. അച്ഛനെയും അമ്മയെയും വൃദ്ധസദനത്തിലേക്ക് പറഞ്ഞയക്കുന്ന ഈ കാലഘട്ടത്തിൽ കുടുംബ ബന്ധങ്ങളുടെ സ്നേഹം മനസ്സിലാക്കി കൊടുക്കുന്നതും സമൂഹത്തിൽ അന്യം നിന്നു പോകുന്ന ബന്ധങ്ങളുടെ കെട്ടുറപ്പുമാണ് ആൽബത്തിന്റെ ഇതിവൃത്തം.
ഏകനാക്കി. ഇന്നെനിക്കിൻ ജീവനും എൻ പ്രാണനും തന്നുപ്പയാ, നെഞ്ചിലെന്നും വിങ്ങലാൽ ഇന്നെന്നുമെന്നും പ്രാണനാ.
സുധി കടലുണ്ടി നഗരം സംവിധാനം ചെയ്തിരിക്കുന്ന ആൽബത്തിന്റെ ഗാനരചനയും പാടിയതും നിർമ്മാണവും നസീം കോവൂരാണ്. ഫൈസൽ റമീസ് ഛായാഗ്രഹണം നിർവഹിച്ച ആൽബത്തിൽ കഥാപാത്രങ്ങളായി വേഷമിട്ടത് രമേഷ് മാവൂരും വിൻ സുധിയുമാണ്.
കഷ്ടതകൾ നിറഞ്ഞ കാലം എന്നെ നോക്കി എന്റെ ഉപ്പ, ഒന്നും ഒന്നും അറിയിക്കാതെ എന്നെ നോക്കി എന്റെ ഉപ്പ.
Cultural desk, C T V പ്രാദേശിക വാർത്ത.
ഒന്നും ഒന്നും അറിയിക്കാതെ.